ദൈവനിഷേധിയായ ഒരു മനുഷ്യന് ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവ് വേണം എന്ന് പോലും ആലോചിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യന് ഒരു വസ്തുവും സ്വയമേ ഉണ്ടാവുക സാധ്യമല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാൾക്ക് ലാ അഖ്ല ലഹു, ആ മനുഷ്യന് ബുദ്ധിയേ ഇല്ല എന്ന് ലോകത്തിന്റെ ഗുരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ കാരണം എന്നറിയോ? അഖ്ലും വഹ്യും മിനദ് ദാഖിൽ, മനുഷ്യന്റെ അഖ്ല് കൊണ്ട് കണ്ടെത്താൻ കഴിയുന്ന സംഗതിയാണ്. ഈ പ്രപഞ്ചത്തിനൊരു പടച്ചവനില്ല, അവരെ ആ കാഫിർ എന്ന് പറയാം. കാഫിർ എന്ന് പറഞ്ഞാൽ എന്താ? ഈ പ്രപഞ്ചം വെറുതെ ഉണ്ടായതാ, ഒരു സൃഷ്ടാവില്ല. ഇന്ന് സയൻസിന്റെ ഈ ലോകത്ത് ഒരാൾക്കത് പറയാൻ കഴിയില്ല. എന്തെന്നറിയോ? നമുക്കൊക്കെ നമ്മുടെ കോശങ്ങളിൽ DNA എന്ന് പറഞ്ഞ സാധനമുണ്ട്. DNAയിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ, ഒരു ചെറിയ മാനിപ്പുലേഷൻ, എന്തെങ്കിലും DNA സെല്ലുകളെ നമ്മൾ ശാസ്ത്രകാരന്മാർ മാറ്റിമറിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന്റെ മുച്ചൂടും അത് മാറ്റാൻ കഴിയുന്ന. DNA എന്ന് പറയുന്നത് ഇൻഫോർമേഷൻ അടുക്കടുക്കി വെച്ചതാണ്. DNA എന്ന് പറയുന്നത് വളരെ മുഅക്കദായ മഅലൂമാത്തുകളാണ്, വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ഇൻഫർമേഷൻ. അതൊരിക്കലും ജീവനില്ലാത്ത ഒരു വസ്തുവിൽ നിന്ന് ഉണ്ടാവുക സാധ്യമല്ല. എങ്ങനെ DNA ഉണ്ടായി മനുഷ്യന്റെ ബീജകോശങ്ങളിൽ? അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. വിശുദ്ധ ഖുർആൻ എത്ര മനോഹരമായിട്ടാണ് മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന ബുദ്ധിയോട്, ഉള്ളിൽ കിടക്കുന്ന വഹി, അതായത് ബുദ്ധിയോട് ഖുർആൻ സംവദിക്കുന്നത്. ഖുർആൻ വേണമെങ്കിൽ 2 പേജ് മതിയായിരുന്നു വിശുദ്ധ ഖുർആൻ പൂർത്തിയാവാൻ, അല്ലെങ്കിൽ അതും വേണ്ട, 2 പേജ് മതി. അർക്കാനുൽ ഇസ്ലാമും അർക്കാനുൽ ഈമാനും ആഖിറത്തെക്കുറിച്ചുള്ള ഏതാനും ചില വരികളും അത് മതിയാകുമായിരുന്നു. പക്ഷേ 6236 ആയത്തുകളാണ്. 6236 ആയത്തുകൾ. 6666 എന്ന് പറയാറുണ്ട്, പറയാൻ എളുപ്പമുള്ളതാണ്. അത്ര ആയത്ത് ഖുർആനിൽ ഇല്ല എന്നാ. 6236 ആണ്. 6236 ആയത്തുകളുള്ള വിശുദ്ധ ഖുർആൻ മനുഷ്യനോട് സംവദിക്കുകയാണ്. ഖുർആൻ ഇങ്ങനെ ചർച്ച ചെയ്യാൻ, മനുഷ്യനെ ചിന്തിപ്പിക്കുകയാണ്. ഒന്നോ രണ്ടോ പേജുകൾ മതിയാകാകുമായിരുന്ന വഹിയ് 9 പേജുകളുള്ള കിതാബുകൾ അമ്പിയാക്കന്മാർക്ക് നൽകിയിട്ടുണ്ട് അല്ലാഹു. 9 പേജുകളേ ഉള്ളൂ. ഖുർആൻ എത്ര പേജുകളാണ്? 500-ലേറെ 600-ലേറെ പേജുകളാണ്.
ഓരോ വരികൾക്കും നൂറുകണക്കിന് പേജുകൾ വ്യാഖ്യാനം എഴുതേണ്ടി വരും. എന്തിനിതൊക്കെ? മനുഷ്യന്റെ മനസ്സിനോട് അല്ലാഹു സംവദിക്കുകയാണ്. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ്. പണ്ഡിതന്മാർക്ക് നിർവഹിക്കാനുള്ള ധർമ്മം ഈ വിശുദ്ധ വചനങ്ങളെ പഠിക്കുക തന്നെയാണ്. ഈ വിശുദ്ധ വചനങ്ങളുടെ ഗാഢമായ ആഴങ്ങളിലേക്ക് ഇറങ്ങുകയാണ് മനുഷ്യരിൽ പ്രത്യേകിച്ച് പണ്ഡിതർ ചെയ്യേണ്ട ദൗത്യം. അള്ളാഹു മനുഷ്യനോട് സംവദിക്കുകയല്ലേ? പ്രപഞ്ചത്തിന് സൃഷ്ടാവ് ഇല്ല എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഒരു സൃഷ്ടാവില്ലാതെ, ഒരു ഡിസൈനർ ഇല്ലാതെ, ഒരു ഇന്റലിജൻസ് സോഴ്സ് ഇല്ലാതെ DNA ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് സയൻസാ പറയുന്നത്. പലരും ChatGPTയോട് ചോദിച്ച ChatGPT പറഞ്ഞിരുന്നുണ്ട്. ഞാൻ അതിനോട് ChatGPTയോട് ചോദിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ChatGPTക്ക് വേറൊരു ഇന്റലിജൻസ് ഉണ്ട്. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസിക്ക് വേണ്ട രീതിയിൽ മറുപടി തരാൻ മുപ്പർക്ക് കഴിയും. നിങ്ങളൊരു അവിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട മറുപടി തരാനും ChatGPTക്ക് കഴിയും. അപ്പൊ അതൊരു അന്തിമ വാക്കല്ല. മനുഷ്യന്റെ അഖല് നോക്കൂ. അള്ളാഹു ചോദിക്കുകയാണ്, ഈ സങ്കീർണമായ മനുഷ്യനെ കുറിച്ചുള്ള അറിവ്, ഒരു വാപ്പയുടെ ബീജത്തിൽ നിന്നൊരു കുഞ്ഞ് ജനിക്കുമ്പോഴേ ആ പിതാവിന്റെ നഖത്തിന്റെ കളറ് പോലും, വിരലിന്റെ രൂപം പോലും, ചുണ്ടും പല്ലുകളും കണ്ണും കൺപുരികവും തലമുടി പോലും, എന്തിനേറെ ചിരിയും ശബ്ദം പോലും ആ കുഞ്ഞിലേക്ക് കൈമാറുന്നത് DNA എന്ന് പറയുന്ന അതിസങ്കീർണമായ വൈജ്ഞാനിക എൻസൈക്ലോപീഡിയകളിലൂടെയാണ്. ഇതില്ലെങ്കിൽ മനുഷ്യനില്ല. മിൻ നുത്ഫത്തിൻ ഖദ്ദറഹു, മിൻ നുത്ഫത്തിൻ ഖദ്ദറഹ. അല്ലാഹു വളരെ മനോഹരമായി പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരു നുത്ഫയിൽ നിന്നാണ് മനുഷ്യനെ പടച്ചത് എന്ന് അല്ലാഹു പറയുന്നിടത്ത് DNA പോലെയുള്ള അതിസങ്കീർണമായ വിവരങ്ങളെ അല്ലാഹുവാണ് അതിന്റെ ഉള്ളിൽ വെച്ചത്. മനുഷ്യനിത് ചെയ്യുക സാധ്യമല്ല. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ. ഖുർആൻ ചോദിക്കുകയാണ്, ഖുർആനിൽ പരന്നു കിടക്കുകയാണ് ചോദ്യങ്ങൾ. നിങ്ങൾ പറയൂ, അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ, ആരും സൃഷ്ടിക്കാതെ നിങ്ങൾ താനേ ഉണ്ടായതാണോ?